Hi friends, welcome to our channel Juess വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കഥയുമായിട്ടാണ്. കഥയുടെ അവസാനം ഒരു ചോദ്യമുണ്ട്, അത് നിങ്ങൾക്കുള്ളതാണ്. എന്നാൽ ഞാൻ കഥ പറയട്ടെ. ഒരിടത്ത് ഒരു വലിയൊരു തത്തക്കൂട്ടമുണ്ടായിരുന്നു. അവർ ഒരു ദിവസം തീറ്റ തേടി പോയപ്പോൾ ഒരു വലിയ മാവ് കണ്ടു. മാവിൽ നിറയെ മാമ്പഴം. അവരത് കൊത്തി തിന്നാനായി അതിലേക്ക് പോയി. അവരത് കൊത്തി തിന്നണ സമയത്ത് അതാ ആരാ വരുന്നേ? അതറിയാനായി നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. അപ്പോഴാ ആ മാവിന്റെ ഉടമസ്ഥൻ അവിടേക്ക് വന്നപ്പോൾ ഉടമസ്ഥൻ ഇത്രയും തത്തകളെ കണ്ട് അമ്പരന്നു. ഉടമസ്ഥൻ അതിലൊരു തത്തയോട് ചോദിച്ചു, നിങ്ങൾ എത്ര പേരുണ്ട്? അപ്പോൾ ആ തത്ത പറഞ്ഞു, ചോദ്യത്തിലൊരു ഉത്തരവുമായിട്ടാണ് പറഞ്ഞത്, ഞങ്ങളും ഞങ്ങളോളം അതിൽ പകുതിയും അതിന്റെ പകുതിയും ഞാനും കൂടിയാൽ 100. ചോദ്യം ഞാൻ ഒന്നുകൂടി പറയാം. ഞങ്ങളും ഞങ്ങളോളം അതിൽ പകുതിയും അതിന്റെ പകുതിയും ഞാനും കൂടിയാൽ 100. അപ്പോൾ ഞങ്ങൾ എത്ര? ഉടമസ്ഥൻ കണക്ക് കൂട്ടാൻ തുടങ്ങി. നിങ്ങളും കണക്ക് കൂട്ടൂ, എന്നിട്ടുത്തരം കമൻ്റായി പറയൂ.